അപ്പോൾ നൂറ്റി മുപ്പത്തി മൂന്നോളം എക്സാംസിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു കലണ്ടർ കാണുക. നിങ്ങൾ ഏതൊക്കെ എക്സാംസ് ആണോ അപ്ലൈ ചെയ്തിട്ടുള്ളത്, ചിലപ്പം നമ്മൾ പറയാൻ
അതെ അതെ കുറെ പേര് ചിലപ്പോ ഇത് ശ്രദ്ധിക്കാണ്ട് പോകും ഈ എക്സാം ഡേറ്റ് ഒക്കെ.
ആ അതെ അതെ സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള എക്സാം ആണ്, പലരും അറിയുന്നില്ല.
അതെ,
അതാണ് സിലബസ് ലാസ്റ്റ് നിന്ന് നിങ്ങൾക്ക് ലിങ്ക് ഉണ്ട്.
ഇംഗ്ലീഷിൽ
തീർച്ചയായിട്ടും എല്ലാവർക്കും ലിങ്കിൽ നിന്ന് സിലബസ് നോക്കണേ.
സിലബസ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
തീർച്ചയായിട്ടും സിലബസ് നോക്കിയിട്ട് പഠിക്കണം. ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ നമ്പറിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്.
ഞാൻ ദിവ്യ.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് P S C കലണ്ടറിൽ എന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, മെയ് മാസത്തെ P S C കലണ്ടറിൽ ഏതൊക്കെ എക്സാം ആണ് വരാൻ പോകുന്നത് എന്നുള്ള ഐഡിയ ആണ്.
അപ്പോൾ നൂറ്റി മുപ്പത്തി മൂന്നോളം എക്സാംസിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്.
അതെ,
ഈ ഒരു ലിസ്റ്റ് എന്ന് പറയാൻ പ്രധാനമായിട്ടും ഇവിടെ കൂടുതലും എൻ സി സി കാൻഡിഡേറ്റ്സ്, പിന്നീട് അതുപോലെ സ്പെഷ്യൽ കാൻഡിഡേറ്റ്സ് ഒക്കെയാണ് കൂടുതൽ എക്സാംസും വന്നിരിക്കുന്നത്.
ആ
പിന്നീട് എന്നാലും ഡ്രൈവർ എക്സാംസ് വന്നിട്ടുണ്ടല്ലേ,
ആ ഡ്രൈവർ, അതുപോലെ പോലീസ് കോൺസ്റ്റബിളിന്റെ എക്സാം ഒക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ട്രേഡ്സ്മാന്റെ I T വന്നിട്ടുണ്ട്, സി എസ് വന്നിട്ടുണ്ട്.
അതെ
അങ്ങനെ ട്രേഡ്സ്മാൻ കാറ്റഗറിയിലും പ്രധാനപ്പെട്ട എക്സാംസ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു കലണ്ടർ കാണുക. നിങ്ങൾ ഏതൊക്കെ എക്സാംസ് ആണോ അപ്ലൈ ചെയ്തിട്ടുള്ളത്, ചിലപ്പം നമ്മൾ പറയാൻ
അതെ കുറെ പേര് ചിലപ്പോ ഇത് ശ്രദ്ധിക്കാണ്ട് പോകും ഈ എക്സാം ഡേറ്റ് ഒക്കെ അപ്ലൈ ചെയ്തവര്.
ആ അതെ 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 അപ്പൊ അപ്പം ഇനി കൺഫർമേഷൻ കൊടുക്കാനുള്ളതും ഒക്കെ അല്ലെ, ഈ ഒരു കറക്റ്റ് ഡേറ്റും ഒക്കെ നിങ്ങൾക്ക് വരും, അറിയാൻ പറ്റും.
ആ
അതുകൊണ്ട് തന്നെ ഡേറ്റ് ഓഫ് കൺഫർമേഷനും ഒക്കെ ഇവിടെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും കലണ്ടർ നോക്കുക. ആദ്യത്തത് മലയാളവുമായിട്ട് ബേസ് ചെയ്തിട്ടാണ് അല്ലേ,
ലെക്ചർ ഇൻ മലയാളമാണ് വന്നിരിക്കുന്നത്, ഡയറ്റിന്റെ ലെക്ചർ ഇൻ മലയാളം.
ആ എക്സാം ആണ്.
അത് നടക്കാൻ പോകുന്നത് മെയ് രണ്ടാം തീയതിയാണ് എക്സാം ഡേറ്റ്.
അപ്പൊ മെയ് രണ്ടാം തീയതിയാണ് എക്സാം നടക്കാൻ പോകുന്നത്. കൺഫർമേഷൻ കൊടുക്കേണ്ട സമയം പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കിക്കോളൂ, ക്യു സി എ ബി ആണ്. ഇത് ഡിസ്ക്രിപ്റ്റീവ് എക്സാം ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ ഡ്യൂറേഷനും, ഡിസ്ക്രിപ്റ്റീവ് എക്സാമിന്റെ ഡ്യൂറേഷൻ നമുക്കറിയാം രണ്ട് മണിക്കൂറാണ്. സിലബസ് കണ്ടിട്ടില്ലാത്തവര് നോക്കുക തീർച്ചയായിട്ടും. സില
ഏപ്രിൽ പതിനൊന്ന് വരെയാണ് കൺഫർമേഷൻ ഡേറ്റ് കേട്ടോ.
ഓക്കെ, ഇനിയും അടുത്ത് നോക്കിക്കോളൂ, Junior lecturer in drawing and painting ആണ്. അതിൽ ഈ പറയുന്ന ലെക്ചർ ഇൻ മലയാളത്തിൽ വളരെ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. രണ്ട് പേര് മാത്രമാണ് എക്സാമിന്. പലപ്പോഴും എന്താ ഈ എക്സാംസ് ഇവിടെ സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള എക്സാം ആണ്, പലരും അറിയുന്നില്ല.
അതെ
അതാണ് ഇപ്പൊ കെ-ടെറ്റ് പോലുള്ള എക്സാം എഴുതുന്നതും മലയാളം പോലുള്ള യോഗ്യതയൊക്കെ നേടുന്നത് പലപ്പോഴും ആരും അറിയുന്നില്ല ഇതിനുള്ളത് അല്ലേ,
അതെ അതെ ആ ഇങ്ങനത്തെ എക്സാം ഒന്നും വിളിക്കുന്ന ആരും ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിക്കുന്നില്ല. സെറ്റ്, നെറ്റ് തുടങ്ങിയ യോഗ്യതകളുണ്ട് എങ്കിലാണ് ഇതേപോലുള്ള എക്സാംസ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത്. അപ്പൊ തീർച്ചയായിട്ടും യോഗ്യതാ പരീക്ഷകൾ ക്ലിയർ ചെയ്തിരിക്കുക. മലയാളം ഇടയ്ക്കിടെ എക്സാംസ് വിളിക്കുന്നുണ്ട്,
അതെ അതെ പാർട്ട് ടൈം ഫുൾ ടൈം ഒക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് എക്സാം വിളിക്കുന്നതാണ്.
വിളിക്കുന്നതാണ്. ഇനിയും അടുത്തത് ആ ഇനിയും വീണ്ടും നൂറ്റി അൻപത്തിയഞ്ചോളം ആൾക്കാരുള്ള ഒരു എക്സാം ആണ് എന്തെന്ന് പറയുന്നത് junior lecturer in drawing and painting എന്ന് പറയുന്നത് അല്ലെ.
അപ്പൊ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഓക്കെ ആക്കുക. junior painting സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്.
ആ അതെ, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, അതും ഡിസ്ക്രിപ്റ്റീവ് ആണ്.
അതും രണ്ടാം തീയതി തന്നെയാണ് എക്സാം നടക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് കൺഫർമേഷൻ എന്ന് പറയുന്നത് പതിനൊന്നാം തീയതി തന്നെയാണ്.
ആ ഇനി അവിടെ നോക്കിക്കഴിഞ്ഞാൽ മീഡിയം ഓഫ് എക്സാം എന്ന് പറയുന്നത് ഇംഗ്ലീഷിലാണ്.
ഇംഗ്ലീഷിലാണേ, ഇംഗ്ലീഷിലാണ്.
സിലബസ് ലാസ്റ്റ് നിന്ന് നിങ്ങൾക്ക് ലിങ്ക് ഉണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ലിങ്കിൽ നിന്ന് സിലബസ് നോക്കണേ.
സിലബസ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഓക്കെ, ഇനിയും അടുത്തത് എന്താണ്? അടുത്ത എക്സാം പ്രധാനപ്പെട്ടത് ടീച്ചറെ പറഞ്ഞോളൂ.
Assistant Professor in Panchakarma Ayurvedic Medical എഡ്യൂക്കേഷന്റെ കീഴിൽ വരുന്നതാണ്. അത് സ്റ്റേറ്റ് വൈഡ് എക്സാംസ് ആണ്.
അപ്പൊ ഇവിടെ കുറേ എണ്ണം ടീച്ചറെ, ഇവിടെ വരുന്നതെല്ലാം ഫീമെയിൽ വാർഡൻ വരുന്നുണ്ട്.
ആ
എട്ട് വരെ വരുന്നത് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്നതാണ് അല്ലെ?
ആ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് കീഴിലെ എക്സാം ആണ്. സ്റ്റേറ്റ് വൈഡ് എക്സാംസ് ആണ് എല്ലാം തന്നെ.
അവിടെ ഒരു അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ട്രെയിനി ഉണ്ട്, ഇരുന്നൂറ്റി അറുപത്തി എട്ട് ഉള്ള ഒരു.
ആ ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത് ടെലി ടെലികമ്മ്യൂണിക്കേഷന്റെ ആണ്.
പക്ഷെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന എക്സാമിന് നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് കൂടുതലാണ്, ഏഴായിരത്തി നാനൂറ്റി പത്ത്
അതെ അതെ. ആ ഏഴായിരത്തി നാനൂറ്റി പത്ത് പേരുണ്ട് അതിന് അപ്ലൈ ചെയ്തിരിക്കുന്നവര്.
അതിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാർ.
ആ അതിന്റെ മീഡിയം ഓഫ് എക്സാമും ഇംഗ്ലീഷിൽ ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷിലാണ്.
ഓൺലൈൻ എക്സാം ആണ് നടക്കുന്നത്. Online O M R exam ആണ് കേട്ടോ.
ഓക്കെ, ഇനി ഫീമെയിൽ വാർഡൻ,
ഫീമെയിൽ വാർഡൻ ആലപ്പുഴയുടെയാണ് വന്നിരിക്കുന്നത്.
അത് ഷെഡ്യൂൾ കാസ്റ്റിന് വേണ്ടി മാത്രമുള്ളതാണ് എക്സാം എന്ന് പറയുന്നത്.
ശരി, ആ നാലാം തീയതിയാണ് എക്സാം നടക്കുന്നത്.
പിന്നെ അവിടെ അതുപോലെ തന്നെ എൻ സി എ ഉണ്ട്, ഈഴവ തീയ ബില്ലവ കാറ്റഗറിക്ക് വേണ്ടി എൻ സി എ കാറ്റഗറിക്കുള്ളതാണ്.
ബില്ലവ എൻ സി എക്കാർക്കുള്ള എക്സാമും ഉണ്ട്.
ഇനി നോക്കിക്കോളൂ, ജൂനിയർ ലബോറട്ടറി അസിസ്റ്റന്റ് കോഴിക്കോടിന് വേണ്ടി, സ്റ്റേറ്റ് വൈഡ് അല്ല, അതൊരു ജില്ലാ വൈസ് എക്സാം ആണ്.
അസിസ്റ്റന്റ് കോഴിക്കോട് കോഴിക്കോടിന്റെയാണ്. അത് ഷെഡ്യൂൾഡ് ട്രൈബിന് വേണ്ടിയുള്ള എക്സാം ആണ്.
ആ എസ് ടി കാറ്റഗറിക്ക് വേണ്ടിയുള്ളതാണ്.
എക്സാം
പക്ഷേ നോക്കിക്കോളൂ, എസ് ടി കാറ്റഗറിക്ക് വേണ്ടി അപ്ലൈ ചെയ്തേക്കുന്ന കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആറായിരത്തി അത്യാവശ്യം തന്നെ ആപ്ലിക്കേഷൻ ഉള്ള ഒരു എക്സാം ആണ്.
അപ്ലിക്കേഷൻ ഉള്ള എക്സാം ആണ്. ഷെഡ്യൂൾഡ് ട്രൈബിന് വേണ്ടിയിട്ട് തന്നെ അപ്ലൈ ചെയ്തേക്കുന്ന ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പേര് ആ എക്സാമിന് കോഴിക്കോടിന് വേണ്ടി. അപ്പൊ എത്ര പേര് ആ എക്സാമിന് ജൂനിയർ ലബോറട്ടറി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി പഠിക്കുന്നുണ്ട്? തീർച്ചയായിട്ടും ഈ ക്ലാസ്, ഇതിന്റെയൊക്കെ ക്ലാസ് നമ്മുടെ സി സിയിലുണ്ട് കേട്ടോ.
അതെ അതെ.
നിങ്ങൾ അറിയാതെ പോകരുത്, നിങ്ങൾക്ക് പഠിച്ച് പരീക്ഷ എഴുതാൻ പറ്റും.
അപ്പൊ പലർക്കും ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും എക്സാംസിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല. അതായത് ആ പേരുണ്ട്.
വെറുതെ അപ്ലൈ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നോക്കൂ, എക്സാം പഠിച്ച് എഴുതാൻ പറ്റും.
അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഡേറ്റ് പോലും പിന്നെ ശ്രദ്ധിക്കാത്തവരും ഉണ്ട്. അപ്പൊ നന്നായിട്ട് പഠിച്ച് തന്നെ എക്സാം എഴുതുക.
ആ
ഓക്കെ.
ഇനി ലബോറട്ടറി അറ്റൻഡറും അത്യാവശ്യം എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ അത് മലപ്പുറം ജില്ലയുടെയാണ്.
രണ്ടായിരത്തി നാനൂറോളം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ
മലപ്പുറം ജില്ലയുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് വരുന്നത്. രണ്ടായിരത്തി നാനൂറ് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇനിയും അടുത്തത്
ഓക്കെ. അല്ല, അടുത്തത് ലബോറട്ടറി അറ്റൻഡർ തന്നെയാണ്, കണ്ണൂർ ജില്ലയുടെ ഉണ്ട്.
ലബോറട്ടറി അറ്റൻഡറുണ്ട്. ആയിരത്തി തൊള്ളായിരം പേര് അപ്ലൈ ചെയ്തേക്കുന്ന എക്സാം ആണ് ലബോറട്ടറി അറ്റൻഡർ എന്ന് പറയുന്ന എക്സാം. ഓക്കെ, ഇനി വീണ്ടും നോക്കിക്കോളൂ. അടുത്തത് വീണ്ടും എന്താണ് ഈ പറയുന്ന സിദ്ധ ഇന്ത്യൻ സിസ്റ്റം അല്ലെ, അങ്ങനെയുള്ള കെയർ ടേക്കർ ഉണ്ട്.
ആ അതെ. ആ കെയർ ടേക്കർ സ്റ്റേറ്റ് വൈഡ് ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് അല്ലേ?
അത് സ്റ്റേറ്റ് വൈഡ് ആണ്, പക്ഷെ മിസ് ചെയ്ത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ് വന്നേക്കുന്നത്.
ആ എൻ സി എക്സാം ആണ് വന്നിരിക്കുന്നത്.
ആ ഹിന്ദു നാടാർ വിഭാഗത്തിലുള്ളത്.
ഒന്ന് ഹിന്ദു നാടാറിന്റെയും ഒന്ന് മുസ്ലിം കാറ്റഗറിക്കുള്ളതുമാണ്. രണ്ട് സ്റ്റേറ്റ് വൈഡ് എക്സാം വന്നിരിക്കുന്നത്.
ആ
അത് രണ്ടും നാലാം തീയതിയാണ് നടക്കുന്നത്.
ഇനി ലബോറട്ടറി അസിസ്റ്റന്റ് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്.
ആ
വീണ്ടും ആ എക്സാം എന്താ scheduled caste convert to Christianity എന്ന് പറയുന്ന എസ് സി സി സിയിലുള്ള കാറ്റഗറിയിലേക്ക് വേണ്ടി എടുക്കുന്നതാണ്.
scheduled caste Christianity, അതും അപ്ലൈ
ഓക്കെ, അത്യാവശ്യം ആൾക്കാരുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പേര് അവിടെ വരുന്നുണ്ട്.
അതെ.
ഓക്കെ,
ഇനി കുറെ ക്ലർക്കാണ്,
ആ ക്ലറിക്കൽ പോസ്റ്റ് ആണ് അല്ലേ?
ക്ലറിക്കൽ പോസ്റ്റ്.
പക്ഷെ അവിടെ എൻ സി സി അല്ലെങ്കിൽ സൈനിക് വെൽഫെയർ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് വരുന്നേക്കുന്നത്.
ആ അതിന്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്.
ആ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ക്ലറിക്കലിന്റെ സിലബസ് ഉണ്ട്. സിലബസ് നോക്കൂ, എന്താ പാർട്ട് ഫോറിൽ ഇംഗ്ലീഷിലാണ് വന്നേക്കുന്നത്. ഒരു മിനിറ്റ് മുപ്പത് മിനിറ്റ്, ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ആണ് എക്സാമിന്റെ സമയം എന്ന് പറയുന്നത്.
മുപ്പത് മിനിറ്റ്
ഈ ക്ലറിക്കൽ എക്സാംസ് എല്ലാം തന്നെ എന്താണ് നമുക്ക് പഠിച്ചെടുക്കാവുന്ന സിലബസ് തന്നെയാണ്. തീർച്ചയായിട്ടും സിലബസ് നോക്കിയിട്ട് പഠിക്കണം. ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ നമ്പറിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനിയും അടുത്തത് എന്താണ്? പ്രധാനപ്പെട്ട എക്സാം നമുക്ക് വീണ്ടും പോകാം. പ്രധാനപ്പെട്ട എക്സാം എന്താ? എൻ സി സി പറഞ്ഞു നമ്മൾ, എല്ലായിടത്തും ഉണ്ട് അല്ലെ?
എല്ലാം പറഞ്ഞതാണ്. ആ
ഇനിയും അടുത്തത് പറഞ്ഞോളൂ.
ഇനിയുള്ളത് നമ്മുടെ ടെക്നിക്കൽ അസിസ്റ്റന്റ്. ഇതെല്ലാം നമ്മളെ ഈ സിദ്ധ വിസ എന്നൊക്കെ പറഞ്ഞ ആയുർവേദിക്കുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള എക്സാംസ് ആണ് നടക്കുന്നത്.
ആ
അതും സ്റ്റേറ്റ് വൈഡ് ആണ്. പിന്നെ താഴോട്ട് വരുമ്പോൾ വെൽഫെയർ ഓർഗനൈസർ, അത് എക്സ് സർവീസ് മാനിന് മാത്രമുള്ള ഒരു എക്സാംസ് ആണ് നടക്കുന്നത്.
എക്സാം ആണ്. പക്ഷെ ഇവിടെ വലിയൊരു എക്സാം നോക്കിയത് ദാണ്ട് ഇതാണ്. കുറച്ചേറെ യു യു ആൾക്കാരെ ഉള്ളത്. നമ്മൾ പറഞ്ഞ ഒരു സിനിമയുടെ ഒരു എക്സാമിന് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. തൊട്ട് മുമ്പിലുള്ള സിനി അസിസ്റ്റന്റ് മൂവായിരത്തി തൊള്ളായിരത്തി പതിനൊന്നോളം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
ഇതിന്റെ തൊള്ളായിരത്തി പതിനൊന്ന് പേര് ഉം ഏകദേശം.
ആ ഇനിയും അടുത്തത് കൊല്ലത്തെ എസ് സി എസ് ടിക്ക് വേണ്ടി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വരുന്നുണ്ട് അല്ലെ? L D C.
അതെ അതെ.
ആ
അതായത് അതിന്റെ എക്സാം നടക്കുന്നത് ഏപ്രിൽ നാലാം തീയതിയാണ്. നിങ്ങൾ കൊടുത്തിട്ടുള്ളവർ കൺഫർമേഷൻ ആണെങ്കിൽ എന്താണ് മാർച്ച് പതിനൊന്നിനുള്ളിൽ കൺഫർമേഷൻ കൊടുക്കേണ്ട എക്സാം ആണ് കേട്ടോ.
ജനറൽ പി എസ് സി എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും.
അതെ,
ഇപ്പൊ ജനറൽ പി എസ് സിയിലെ ക്ലറിക്കൽ എക്സാം ഇതൊക്കെ ഒരു ഒരുമിച്ച് നടക്കുന്ന എക്സാംസ് ആണ്.
ക്ലറിക്കൽ എക്സാം. അതെ, സിലബസും ഒരേപോലെ ആയിരിക്കും.
സിലബസ് അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക.
അപ്പൊ നിങ്ങൾ
ഓക്കെ, ഇനിയും അടുത്തത് ബിൽ കളക്ടർ ഉണ്ട് അല്ലേ? ബിൽ കളക്ടർ വളരെ കുറച്ച് പേരാണ് എഴുതിയേക്കുന്നത്.
ബിൽ കളക്ടർ ആ ഓരോ ജില്ല, അതായത് എറണാകുളം, തൃശ്ശൂര്, പാലക്കാട്, കോഴിക്കോട് ബൈ ട്രാൻസ്ഫർ വരുന്ന എക്സാം ആണ്.
അത് ബൈ ട്രാൻസ്ഫർ ആണ്, എക്സാം ആണ്.
ഓക്കെ,
ഇനിയും അടുത്തത് എന്താണ്? ലോവർ ഡിവിഷൻ ഡ്രൈവർ ചോദിച്ചിട്ടുണ്ട്. എക്സ് സർവീസ്മാന് മാത്രമുള്ളതാണ്. അത് എറണാകുളം ജില്ലയ്ക്ക് വേണ്ടി.
ആറാം തീയതി എക്സാം നടക്കുന്നുണ്ട്.
അതെ, ആഴ് ആറാം തീയതി ഉണ്ട്.
അത് അതുപോലെ അതിന്റെ താഴേക്ക് വന്നെങ്കിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡ്, അത് കേരള കാർഷിക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിന്റെ കീഴിലുള്ളതാണ്.
ഈ അൻപതാമത്തെ കാറ്റഗറിയിലുള്ള അൻപതാമത്തേലുള്ള മുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറിയിലുള്ള ഡ്രൈവർ കം ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് കേരഫെഡിന്റെ കീഴിൽ വരുന്ന എക്സാമിന് ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് പേര് വന്നിട്ടുണ്ട്.
ആ കേരഫെഡിന്റെ കീഴിൽ വരും. ഒമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് പേരുണ്ട്. ആ
ഡ്രൈവർ എക്സാമിന് തീർച്ചയായിട്ടും ഞാൻ പറയുകയാണെങ്കിൽ ക്ലാസ് എടുത്തു വെച്ച് പഠിക്കണം ഡ്രൈവർക്ക് എക്സാമിന്.
അതെ ആ
കാരണം കഴിഞ്ഞ തവണത്തെ ഒന്നാം റാങ്കുകൾ ഓരോ ജില്ലയിലെ ഒന്നാം റാങ്ക് ഒക്കെ നമ്മുടെ കുട്ടികൾക്കാണ്.
അതെ. ആ നമ്മള് എല്ലാ ഏത് ഡ്രൈവിംഗിൽ അല്ലേ, ഡ്രൈവിംഗ് എക്സാം നമ്മള് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു എക്സാമിന്റെ റിസൾട്ട് ഒക്കെ വന്നപ്പം നമ്മൾ വളരെയധികം ഒരു സന്തോഷത്തോടു കൂടെ കണ്ട ഒരു ആ എക്സാം ആയിരുന്നു.
ആ ഏത് ഡ്രൈവർ എക്സാംസ് നമ്മൾ കിടക്കുന്നു എക്സൈറ്റഡ് ആയിരുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, പലപ്പോഴും ഇതിന്റെ സിലബസ് അറിയില്ല, ഇതെന്താ പഠിക്കേണ്ടതെന്ന് അറിയത്തില്ല. ഇങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ജോലി കിട്ടാത്തത്.
ആ
നിങ്ങൾ നോക്കിക്കോളൂ, ഇത്രയും അപേക്ഷകരുണ്ട്, സിലബസ് അറിഞ്ഞ് തന്നെ പഠിക്കുക.
അതെ.
ഓക്കെ, ഇനിയും അടുത്തത് എന്താണ്?
അടുത്തത്
അടുത്തത് ദേ ഡ്രൈവറിന്റെ തന്നെയാണ്, ഫോറസ്റ്റ് ഡ്രൈവറിന്റെ എക്സാം വരുന്നുണ്ട്.
ആ
ഫോറസ്റ്റ് ഡ്രൈവർ അത് അതർ എൻ സി എക്സാം ആണ്.
ആ
അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കുള്ള എൻ സി എക്സാം ആണ് വരുന്നത്.
പക്ഷെ ഇവിടെ driver cum office assistant light motor vehicle part one general കാറ്റഗറിയിൽ ഒരു എക്സാം വന്നിട്ടുണ്ട്.
motor vehicle
അത് state wide exam.
അത് state wide exam എക്സാം ആ അവിടെ പതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അവിടെ ആൾക്കാരുണ്ട് കേട്ടോ, ചെയ്തിട്ടുണ്ട്. ഇനി അറബി എക്സാംസുകളാണ്.
ആ
അറബി എക്സാംസുകൾ നമുക്കറിയാം, കേരളത്തിൽ കാറ്റഗറി ഫോർ ഒക്കെ നമ്മളിവിടെ ക്ലാസ് കൊടുക്കുന്നുണ്ട്.
അതെ,
യു പിക്ക് വേണ്ടി അറബി അപ്ലൈ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സുകളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വെബിനാർ വരുന്നുണ്ട്. അപ്പൊ വെബിനാറിന്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നൊന്ന് പ്രിപ്പയർ ചെയ്യണം. നമുക്ക്
പലപ്പോഴും ഈ അറബിക് എക്സാംസിന്റെ ഒക്കെ കോച്ചിങ് ഇല്ലാണ്ട് ഒരുപാട് പേര് കഷ്ടപ്പെടാറുണ്ട്. ആ അപ്പൊ നമുക്കിവിടെ സി സിയില് അറബിക്കിന്റെ എല്ലാ കോച്ചിങ്ങും അവൈലബിൾ ആണ് കേട്ടോ.
കഷ്ടപ്പെടാറുണ്ട്. അതെ, full time J L T ഉണ്ട്, അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും കേട്ടല്ലോ.
നോക്കുക, കൊല്ലം, ആലപ്പുഴ, അതുപോലെ തന്നെ എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ഇത്രയും ജില്ലകളിലാണ് എക്സാം വിളിച്ചിരിക്കുന്നത്.
എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്, കാസർഗോഡ്. ഇവിടെ വീടുമുണ്ട് ടീച്ചറെ, പാർട്ട് ടൈം ജൂനിയർ ടീച്ചർ ഉണ്ട്.
ആ പാർട്ട് ടൈം ആ ഇത് ഫുൾ ഓക്കെ ഓക്കെ പാർട്ട് ടൈമും ഫുൾ ടൈമും ഉണ്ട്.
ഇത് ഫുൾ ടൈമും ഉണ്ട്, പാർട്ട് ടൈമും വിളിച്ചിട്ടുണ്ട് ടീച്ചറെ. രണ്ടിടത്തും നോക്കിക്കോ, പാർട്ട് ടൈം
അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു യോഗ്യതയുള്ളവരെ സംബന്ധിച്ചിട്ടുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് കേട്ടോ.
നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
അപ്പൊ
നിങ്ങൾ പഠിച്ച ആൾക്കാരുണ്ട് എങ്കിൽ, അറബി പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അറിയാം.
അറിയാം.
ആ ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ എക്സാം പഠിച്ചെഴുതണം. ഇപ്പൊ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇനി നോക്കിക്കോളൂ, ട്രേഡ്സ്മാൻ ആണ്. ട്രേഡ്സ്മാൻ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഒൻപതിനായിരത്തി കാർപ്പൻട്രിക്ക് നന്നായിട്ട് അപേക്ഷകരുണ്ടായിരുന്നു കേട്ടോ.
കാർപ്പന്ററി ഉം ആ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പേര് അപേക്ഷിച്ചിട്ടുണ്ട്.
എഴുന്നൂറ്റി ഇരുപത്തിനാല് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ എക്സാംസ് ഏതാണ് താഴെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയും ഇലക്ട്രിക്കൽ ട്രേഡ്സ് ട്രേഡ് ഇൻസ്ട്രക്ടർ ഉണ്ട് അല്ലെ, അതിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പേര് വന്നിട്ടുണ്ട്, അതും വിളിച്ചിട്ടുണ്ട്.
ഉം തൊണ്ണൂറ് പേര്. ഇനി ഒരുപാട് പേര് തന്നെ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു എക്സാം ആണോ പോലീസ് കോൺസ്റ്റബിളും വുമൺ പോലീസ് കോൺസ്റ്റബിളും എക്സാം വരുന്നുണ്ട്.
ആ
അത് പതിനൊന്നാം തീയതി, അതായത് മെയ് പതിനൊന്ന് ആണ് എക്സാം നടക്കുന്നത്.
ഇതെല്ലാം ഒരുമിച്ച് എക്സാം വരുവാണ്.
ആ എക്സാം നടക്കുന്നത്.
അഞ്ഞൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വലിയ എക്സാം ആണ്. അഞ്ഞൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി എഴുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്.
വുമൻസ് പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനിക്ക് അത്യാവശ്യം അപേക്ഷകർ നല്ല രീതിക്കുള്ള ഒരു എക്സാം ആണ്.
ആ തീർച്ചയായിട്ടും അവിടെ അറിയാലോ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്.
നല്ല കോമ്പറ്റീഷൻ നേരിടുന്ന ഒരു എക്സാം ആണ്. അതെ.
ആ സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാം.
ഉം.
അറിയാവുന്ന പോർഷൻ ആണ്, വലിയ ചെറിയ ചെറിയ മാറ്റങ്ങളെ വന്നിട്ടുള്ളൂ.
ഉം.
നിങ്ങൾ പഠിച്ചെടുക്കുക.
ആ അപ്പൊ അല്ല, ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർക്ക് നമ്മൾ crash batch crash batch സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
crash batch start ചെയ്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വളരെ കുറച്ച് ദിവസമേ എക്സാം ഉള്ളൂ. അപ്പൊ അതൊന്ന് ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുവർ ആയിട്ടും കിട്ടും.
ഇനി ട്രേഡ്സ്മാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഉണ്ട്.
ഓക്കെ.
കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറായിരത്തി എണ്ണൂറ്റി ഒന്ന് പേരേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ എക്സാമിനെ പറ്റിയൊക്കെ യോഗ്യതകൾ പലർക്കും ഉണ്ട്. ഇത്രയും പേരാണോ ഈ എക്സാമിനൊക്കെ അപ്ലൈ ചെയ്യുന്നത്? ട്രേഡ്സ്മാൻ ഒന്നും പലരും P S C BTech graduates ഒന്നും കേട്ടിട്ട് പോലുമില്ല.
അതെ അതെ
അതുകൊണ്ടാണ് മിക്കപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് മെക്കാനിക്കൽ സിവിലുകാരൊക്കെയാണ് കൂടുതലും എക്സാംസിന് ഫോക്കസ് കൊടുക്കാറുള്ളത്.
ആ അതെ അതെ അതെ
ഇനി നോക്കിക്കോളൂ, അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എൽ ജി വലിയ എക്സാം വന്നത് എൽ ജി എസ് എക്സാംസ് ആണ്.
അടുത്ത അടുത്തത് ആയ എൽ ജി എസ് വരുന്നുണ്ട്. അത് ഒന്ന് സൈനിക്കിലേക്കുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്.
നാനൂറ്റി അമ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും നാനൂറ്റി അമ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും. ഇത് എന്താണ്?
ആ ഷെഡ്യൂൾഡ് ട്രൈബിനും അതുപോലെ ആ രണ്ടും അത് തന്നെയാണ്.
എസ് ടി ആ
ഷെഡ്യൂൾഡ് ട്രൈബിനോട് ആ ഒന്ന് ഇടുക്കി ജില്ലയ്ക്കും ഒന്ന് മലപ്പുറം ജില്ലയ്ക്കുമാണ്.
അതെ, പക്ഷെ രണ്ട് ജില്ലയാണ് മിസ്സേ. അവിടെ ഇടുക്കിയും മലപ്പുറവും ഉണ്ട്, മലപ്പുറം ജില്ലയ്ക്കും ഉണ്ട്. ആ രണ്ട് ജില്ലയിലും അത്യാവശ്യം നല്ല പോലെ കാൻഡിഡേറ്റ്സ് ഉണ്ട്.
അത്യാവശ്യം ആ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം എല്ലാവരും തന്നെ എക്സാമിന് അപ്ലൈ ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ, എക്സാമിന് അപ്ലൈ ചെയ്യുന്നുണ്ട്, പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പ്രധാനപ്പെട്ട എക്സാംസ് ഇതൊക്കെയാണ്.
അതെ,
ഇനിയും വലിയ എക്സാം വരുന്നത് ഏതാണ്? അടുത്ത ഇപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് എക്സാംസുകൾ. ട്രേഡ്സ്മാൻ I T വന്നിട്ടുണ്ട്, അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പേര്.
ആ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
കമ്പ്യൂട്ടർ സയൻസ് വിളിച്ചു ഓൾറെഡി അല്ലേ?
ആ അതെ അതെ അതെ. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എക്സാമും വലുതാണ് മിസ്സേ. Life stock development ബോർഡില് assistant compiler,
life stock development board limited compel ആ അത് മൂവായിരത്തി എണ്ണൂറ്റി ഏഴ് പേര് അപ്ലൈ ചെയ്തിട്ടുള്ള എക്സാം ആണ്.
അതെ
ഇതൊക്കെ ഇരുപത് മുപ്പതാം തീയതി നടക്കുന്ന എക്സാം ആണ് അത്.
എക്സാം, അതെ അതെ അത് വലിയൊരു എക്സാം ആണ്.
ആ
ട്രേഡ്സ്മാൻ I T എന്ന് പറയുന്നതും സത്യം പറഞ്ഞ അപേക്ഷകർ ഇത് അറിഞ്ഞില്ല, മിക്കവരും
അവരുടെ ക്വാളിഫിക്കേഷനെ ബേസ് ചെയ്ത് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു പ്രശ്നം വന്നത്.
അതെ അതെ.
അതെ, അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ക്വാളിഫിക്കേഷൻ നോക്കുന്നതൊക്കെയാണ് ഏറ്റവും പി എസ് സിയിൽ ഏതൊക്കെ എക്സാം വിളിക്കുന്നുണ്ടെന്ന് മനസ്സിലാകാൻ നല്ലതാകുന്നത് അല്ലേ?
ആ അതെ, ഇവരൊക്കെ മിക്കവാറും ഉണ്ടല്ലോ ജനറൽ എക്സാംസിലേക്ക് മാത്രം പോകുകയാണ് ചെയ്യുന്നത്. അവരോട് ക്വാളിഫിക്കേഷൻ ബേസ് ചെയ്തുള്ള എക്സാമിന് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നവർ എനിക്ക് തോന്നുന്നു വളരെ കുറവാന്ന് തോന്നുന്നു.
അതെ, തീർച്ചയായിട്ടുമാണ്.
എല്ലാവരും എൽ ഡി സി അല്ലെങ്കിൽ ഡിഗ്രിയുടെ ബേസ് ചെയ്തിട്ടുള്ള എക്സാംസ് മാത്രമാണ് എക്സാം എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്.
ഡിഗ്രി എക്സാംസ് മാത്രമേ അറിയുന്നുള്ളൂ. ഇനി ഇവിടെ പോലീസ് കോൺസ്റ്റബിൾ വീണ്ടും വരുന്നുണ്ട്.
ആ
പോലീസ് കോൺസ്റ്റബിളില് എന്താ ആംഡ് പോലീസ് ഇതിലെ
കേരള ആർമഡ് ഫോഴ്സിന്റെ armed force battalion direct recruitment ആണ്.
അവിടെ രണ്ടും കാൻഡിഡേറ്റ്സുകളുണ്ട്,
ആ അത്യാവശ്യം ഗ്രാൻഡ് ആയിട്ടുള്ള എക്സാംസ് ആണ്.
എക്സാംസ് ആണ്.
അത് ഇരുപത്തി അഞ്ചാം തീയതിയാണ് കേട്ടോ.
ഓക്കെ, ആ എക്സാം എല്ലാം ഏകദേശം ഒരേ ഡേറ്റുകളിൽ തന്നെയാണ് വന്നേക്കുന്നത്.
ഇരുപത്തി അഞ്ചാം തീയതിയാണ് എക്സാം നടക്കുന്നത്. അതെ അതെ.
പോലീസ് എക്സാംസ് തന്നെ ഇവിടെ എല്ലാം ഇതെല്ലാം ഒരേ ആൾക്കാരൊക്കെ തന്നെയായിരിക്കും അപ്ലൈ ചെയ്തിട്ടുള്ളത്.
ഒന്നാമത്തേത് തൃശ്ശൂരും രണ്ടാമത്തെ മലപ്പുറം ബറ്റാലിയന്റെയുമാണ് എക്സാം നടക്കുന്നത്.
ആ അതെ, ഓരോ ജില്ലകൾ.
അതുപോലെ തന്നെ കാസർഗോഡും. ഓക്കെ.
അപ്പൊ പോലീസ് കോൺസ്റ്റബിൾ എക്സാംസ് വരുന്നുണ്ട്. പ്രധാനപ്പെട്ടത് police constable, police driver exams ഒക്കെ വിളിച്ചിട്ടുള്ള ഒരു സമയമാണ് അല്ലെ?
ആ വുമൻസ് പോലീസ് ആ ആ ഡ്രൈവർ, ഫോറസ്റ്റ് ഡ്രൈവറും ഉണ്ട്, പോലീസ് ഡ്രൈവർ വിളിച്ചിട്ടുണ്ട്.
അതെ, ഡ്രൈവർ എക്സാംസ് കൊടുത്ത് പോലീസ് ഡ്രൈവറും ഉണ്ട്. ട്രേഡ്സ്മാൻ എക്സാം വിളിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട എക്സാംസ് ഇവയാണ്. പിന്നെ എൽ ജി എസ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അറബി ജൂനിയർ വിളിച്ചിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട എക്സാം എന്ന് പറയുന്നത്.
മെയ് മാസം കലണ്ടറെ ബേസ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട എക്സാംസ് ഇവയൊക്കെയാണ്.
അപ്പൊ നിങ്ങൾ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത്, ക്ലാസ്സുകളൊക്കെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. വീട്ടിലിരുന്ന് പഠിക്കാം. പഠി പഠിക്കുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് ജോലിയും കിട്ടും.
അതെ അതെ അതെ.
അതാണ് ഒരു ലിസ്റ്റിൽ കയറുക എന്നുള്ളത് മാത്രമല്ല,
ലിസ്റ്റിൽ ആദ്യ റാങ്കുകളിൽ തന്നെ കയറി ആദ്യം തന്നെ ജോലി വാങ്ങണം, അതാണ് അതിന്റെ ഹൈലൈറ്റ്.
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ നേടാൻ നിങ്ങളെ സി സി സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും പി എസ് സി കലണ്ടർ താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഞാൻ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. എല്ലാവരും ജോയിൻ ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും നമ്മളുണ്ടാകും. Thank you so much.
Thank you.